ഹലോ ഡിയർ ഫ്രണ്ട്സ്, ഇന്ന് ഞാൻ ഉണ്ടാക്കാൻ പോകുന്നത് മലയാളികളുടെ പ്രിയപ്പെട്ട പഴംപൊരിയാണ്. ഷേപ്പിൽ കുറച്ച് ഡിഫറെൻ്റായിട്ട് ചെയ്തിട്ടുണ്ട്, പക്ഷേ ടേസ്റ്റ് അടിപൊളിയാണ്. നോക്കിയാലോ? പഴംപൊരിക്ക് വേണ്ടി ഞാൻ നാല് ഏത്തപ്പഴമാണ്, അധികം വലിയ സൈസുള്ളതല്ല, നാടൻ ഏത്തപ്പഴമാണ്, നാലെണ്ണം എടുത്തിട്ടുണ്ട്. ഇത് നമുക്ക് കട്ട് ചെയ്യാം. പഴംപൊരി സാധാരണ നമുക്ക് നീളത്തിലല്ലേ കിട്ടുന്നത്, ഇപ്രാവശ്യം നമുക്കൊന്ന് വട്ടത്തിലരിഞ്ഞ് ഒരു വെറൈറ്റി ആയിക്കോട്ടെ. അധികം കട്ടി വേണ്ട, ഈ ഒരു സൈസിൽ നമുക്ക് കട്ട് ചെയ്തെടുക്കാം. പഴംപൊരിക്ക് ആവശ്യമായ മാവ് റെഡിയാക്കാം. ഇതിനു വേണ്ടി ഞാൻ ഒരു കപ്പ് മൈദ ചേർത്തിട്ടുണ്ട്, രണ്ട് വലിയ സ്പൂൺ കടലമാവ്, ഒന്നര സ്പൂൺ അരിപ്പൊടി, നമ്മുടെ ഇടിയപ്പത്തിൻ്റെയൊക്കെ പൊടിയുണ്ടല്ലോ അതാണ് ചേർത്തിരിക്കുന്നത്. പഞ്ചസാര ഒരു സ്പൂൺ. മധുരം കൂടുതൽ വേണമെങ്കിൽ ചേർക്കാം, കുറയ്ക്കണമെങ്കിലും കുറയ്ക്കാം. ഒരു ചെറിയ പിഞ്ച് ഉപ്പ്, ഒരു സ്പൂൺ ചെറിയ സ്പൂണ് എള്ള, കറുത്ത എള്ളാണ്, ഇത് ഓപ്ഷണലാണ്. ഇതൊന്ന് മിക്സാക്കി കൊടുക്കാം. അല്പം അല്പമായിട്ട് വെള്ളം ഒഴിച്ച് നമുക്കൊരു ദോശമാവിൻ്റെയൊക്കെ പരുവത്തിലെടുക്കാം. ഒരല്പം മഞ്ഞൾപ്പൊടിയും കൂടി ഇതിനൂടെ ചേർക്കാം. ഈ ഒരു കൺസിസ്റ്റൻസിയിൽ വേണം, അധികം ലൂസും ആകരുത്, കട്ടിയും ആകരുത്. നമുക്കിതൊരു പതിനഞ്ച് മിനിറ്റ് അടച്ചു വയ്ക്കാം. ഈ ഒരു സമയം മധുരവും ഉപ്പും ഒക്കെ, ചെറിയൊരു ഉപ്പിൻ്റെ ഒരു ടേസ്റ്റും കൂടെ വരണം. അപ്പം ഒന്ന് മധുരമൊക്കെ ഒന്ന് നോക്കിക്കൊള്ളണം ഈ സമയം. ഇനി നമ്മൾ കട്ട് ചെയ്ത് വെച്ച, ഇതൊരു ഇരുപത് മിനിറ്റ് കഴിഞ്ഞു, കട്ട് ചെയ്ത് വെച്ച പഴം നമുക്കിതിനകത്ത് ചേർക്കാം. നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. ചീനിച്ചട്ടി ചൂടായി വരുമ്പോൾ നമുക്ക് വെളിച്ചെണ്ണ ഒഴിക്കാം. എണ്ണ ചൂടായി വന്നു. ഇനി നമുക്കത് ഓരോ പഴമായിട്ട് ഇട്ട് കൊടുക്കാം.
അങ്ങനെ നല്ല കറക്റ്റ് പരുവത്തിൽ വന്നിട്ടുണ്ട്. ഇനി നമുക്കിതിങ്ങ് എടുക്കാം. അങ്ങനെ ഡിഫറെൻ്റ് ആയിട്ടുള്ള ഒരു ഷേപ്പിലുള്ള നമ്മുടെ വാഴയ്ക്ക അപ്പം, പക്ഷേ ടേസ്റ്റ് അതേ ടേസ്റ്റ് തന്നെയാണ് കേട്ടോ. പഴംപൊരി റെഡി ആയിട്ടുണ്ട്. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. ചാനൽ ഇഷ്ടമായ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. Thank you.